ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ പ്രസിഡന്റായി തൃശൂർ അതിരൂപതാധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. ബംഗളൂരുവിൽ നടന്നുകൊണ്ടിരിക്കുന്ന 36-ാമത് ജനറൽ ബോഡി യോഗത്തിൽ ഇന്നത്തെ സെഷനിലാണ് മാർ ആൻഡ്രൂസ് താഴത്തിനെ വീണ്ടും സിബിസിഐയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. സമ്മേളനം നാളെ സമാപിക്കും. 1951 ഡിസംബർ 13-നാണ് അദ്ദേഹം ജനിക്കുന്നത്. 1977 മാർച്ചിനാണ് മാർ ആൻഡ്രൂസ് താഴത്ത് വൈദികനായി അഭിഷിക്തനാകുന്നത്. സഭാ നിയമത്തിൽ ഡോക്ടറേറ്റും ബിരുദവും നേടിയ ശേഷം അതിരൂപതയിലും സഭാതലത്തിലും വിവിധ മേഖലകളിൽ സേവനമനുഷ്ഠിച്ചു. 2004 മെയ് 1-ാം തീയതി തൃശൂർ അതിരൂപതയുടെ സഹായമെത്രാനായി അദ്ദേഹം അഭിഷിക്തനായി. 2007 മാർച്ച് 18-ന് അദ്ദേഹത്തെ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് സ്ഥാനത്തേക്ക് ഉയർത്തി. പെർമനന്റ് സിനഡ് അംഗം, പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ ചെയർമാൻ, വിദ്യാഭ്യാസ കമ്മിറ്റി കൺവീനർ, കെസിബിസി ജാഗ്രതാ കമ്മീഷൻ അംഗം, കെസിബിസി വിദ്യാഭ്യാസ കമ്മീഷൻ അംഗം എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. National desk, Vox news.